കനത്ത മഴയിൽ തിരുവനന്തപുരം പരശുവയ്ക്കൽ എള്ളുവിളയിൽ കൂറ്റൻ തേക്ക് കടപുഴകി വീടിന് മുകളിൽ വീണു. എള്ളുവിള സ്വദേശികളായ പ്രശാന്ത്, ഹരിശ്രീ ദമ്പതികളുടെ വീടിന് മുകളിലേക്കാണ് മരം വീണിരിക്കുന്നത്. സലിം മാലിക് ഞങ്ങളുടെ പ്രതിനിധി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ഇനി.
തിരുവനന്തപുരം പാറശാല പരശുവയ്ക്കൽ എള്ളുവിള എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് പ്രശാന്ത് ഹരിശ്രീ ദമ്പതികളുടെ വീടിന് മുൻപിലാണ് നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീശിയടിച്ച ശക്തമായ കാറ്റിലും അതിശക്തമായ മഴയുമായിരുന്നു ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്. അതിലുണ്ടായ നാശനഷ്ടമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു വലിയ തേക്ക് അത് ഈ വീടിന് മുകളിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. മറിഞ്ഞു വീണ ആ വീടിന് സാരമായ പ്രശ്നങ്ങളും കേടുപാടുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഈ സമയത്ത് ഈ വീട്ടിൽ ആൾതാമസമുണ്ടായിരുന്നു, ആളുണ്ടായിരുന്നു എന്നുള്ളത് കൂടിയാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എങ്കിലും അത്ഭുതകരമായി അവർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഈ തേക്ക് വന്ന് വീണെങ്കിലും വീട് പൂർണ്ണമായും തകരാത്തത് കൊണ്ട് തന്നെ ഒരു വലിയ ദുരന്തം ഒഴിവായി എന്നുള്ളതാണ്. ഇപ്പോൾ ഹരിശ്രീ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. ഇന്നലെ എത്ര മണിക്കായിരുന്നു? അപ്പോൾ പേടിച്ചു പോയോ?
ഓ, പേടിച്ച് പോയി. ഒരു 7:30-ഒക്കെ ആയപ്പോഴാണ് സംഭവം നടന്നത്. പിന്നെ പെട്ടെന്നൊരു സൗണ്ട് കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഫുൾ മഴ, മൊത്തം മഴയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങ് പുറത്തിറങ്ങി. പിന്നെ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഈ തേക്കാണ് വീണതെന്ന് കണ്ടത്. പിന്നെ ചേട്ടനെ വിളിച്ച് വന്നു പെട്ടെന്ന്.
ഇത് ആ സമയത്ത് കറണ്ട് ഇല്ലായിരുന്നു? അങ്ങനെ
കറണ്ടില്ലായിരുന്നു. കറണ്ട് കാറ്റടിച്ചപ്പം കറണ്ട് പോയി. അങ്ങനെ പിന്നെ ചേട്ടനെ വിളിച്ച് പെട്ടെന്ന് വന്നു.
ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ?
ഓ, ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ മരം ഇതിൻ്റെ താഴെ തന്നെ തടി കേടായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലേ?
ഇല്ല ഇല്ല, താഴത്തെ ശ്രദ്ധയിൽപ്പെട്ടില്ല. മണ്ണിൽ മൂടി കിടന്നതുകൊണ്ട് കണ്ടില്ല.
ഈ വീട്ടിലെന്തൊക്കെ തകരാറ് പറ്റിയിട്ടുണ്ട്?
വീട്ടിൽ കുറച്ച് ഷീറ്റൊക്കെ പൊട്ടിയിട്ടുണ്ട്, ചുവര് വെടിച്ചിട്ടുണ്ട്.
അതാണ്, അതായത് ഈ പ്രദേശത്ത് നമുക്ക് ഇവിടെ നിന്ന് തൊട്ടപ്പുറത്തേക്ക് നോക്കിയാൽ കാണാം. നമ്മളിവിടെ നിൽക്കുന്നിടത്ത് നിന്ന് തന്നെ ഒരു മരം അത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ ഇതേപോലെ കാറ്റിൽ മറിഞ്ഞു വീണതാണ്. തൊട്ടപ്പുറത്ത് മറ്റൊരു മരം അത് ഇന്നലെ ഒടിഞ്ഞു വീണതാണ്.
തിരുവനന്തപുരം പരശുവയ്ക്കൽ എള്ളുവിളയിൽ കൂറ്റൻ തേക്ക് കടപുഴകി വീടിന് മുകളിൽ വീണ സംഭവമാണ്. അവിടുത്തെ എള്ളുവിള സ്വദേശികളായ പ്രശാന്ത്, ഹരിശ്രീ ദമ്പതികൾ വീടിന് മുകളിലേക്കാണ് മരം വീണത്. സലിം മാലിക് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്.